ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. ഇന്ന് പുറത്തിറങ്ങിയ മലയാളത്തിലെ നാല് വർത്തമാന പത്രങ്ങൾ നോക്കി. മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, മാധ്യമം. ഈ നാല് പത്രങ്ങളിൽ ഒന്നിൽ പോലും അത് ലീഡ് വാർത്തയായില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിലൊഴിച്ച് മറ്റു മൂന്നിലും ഒന്നാം പേജ് വാർത്ത പോലും ആയില്ല. എന്തുകൊണ്ടായിരിക്കും ഈ പത്രങ്ങളുടെ പിന്മാറ്റം? മലയാള ദൃശ്യമാധ്യമങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ദൃശ്യമാധ്യമങ്ങളിലൊന്നും ഈ പ്രകടന പത്രികയെക്കുറിച്ച് തുടർ ചർച്ചയില്ല. എന്തുകൊണ്ടാണ് ഈ പിന്മാറ്റം? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഗൗരവമായി കാണുന്നില്ല എന്ന് ഈ മാധ്യമങ്ങൾക്ക് തുറന്നു പറയാൻ കഴിയില്ല. പ്രകടന പത്രിക വിശകലനം ചെയ്താൽ കോൺഗ്രസിന്റെ കുട്ടിക്കളിയും മൃദു സമീപനവുമാണ് തുറന്നു കാട്ടപ്പെടുക. BJP യുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ ഗൗരവപൂർവ്വം എതിർക്കാൻ കോൺഗ്രസിനാകില്ല എന്ന് തെളിയിക്കുന്നതാണ് പ്രകടന പത്രിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വാശി പിടിച്ച് നടപ്പിലാക്കിയ ഉദാരവൽക്കരണ നയത്തെപ്പോലും തള്ളിപ്പറയേണ്ടി വന്ന കോൺഗ്രസ് ഇതെല്ലാം തുറന്നു പറഞ്ഞാൽ അത് കോൺഗ്രസിന് ക്ഷീണമാകും. അപ്പോൾ വഴി എന്താണ്? പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തി നാല് വോട്ട് കിട്ടുമോ എന്ന് നോക്കണം. ഈ മാധ്യമങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത് അതാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം തൊട്ട് കണ്ണൂർ ജില്ലയിലെ പാനൂരിനടുത്ത് ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിച്ചതുൾപ്പെടെ എന്തും വലിയ ചർച്ചയാകുന്നത് അതുകൊണ്ടാണ്. അതിലും തീരാഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കവേ മൈക്ക് തകരാറിലായതുപോലും മനോരമ ഓൾ എഡിഷൻ ഒന്നാം പേജ് വാർത്തയായി ആഘോഷിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയോട് പിന്നെയും പിണങ്ങി മൈക്ക് എന്നാണ് അതിനുള്ള തലക്കെട്ട്. പക്ഷേ ഇത്തവണ വാർത്തയിൽ മുഖ്യമന്ത്രിയെ പഴിക്കുന്നില്ല. എങ്കിലും ലക്ഷ്യം മുഖ്യമന്ത്രി തന്നെ. മനോരമയും മാതൃഭൂമിയും ലീഡ് വാർത്തയാക്കിയത് നോക്കൂ. പാനൂരിലെ ബോംബ് സ്ഫോടനം, അതിനു പിന്നിൽ സി പി എം എന്ന് സ്ഥാപിക്കാനുള്ള തീവ്രമായ ശ്രമമാണ്. എന്നാൽ വസ്തുത എന്താണ്? സ്ഫോടനത്തിൽ മരിച്ചയാളും പരിക്കേറ്റവരും നേരത്തെ സി പി എം പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പ്രതികളാണ്. അവർ പാർട്ടി അംഗങ്ങളല്ല. ഇവരെ പാർട്ടി പരസ്യമായി നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞതുമാണ്. എന്നാൽ അവർ പണ്ട് സി പി എം അനുഭാവി ആയിരുന്നത് വെച്ച് ഇപ്പോഴും അതിന്റെ പാപഭാരം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. സംഭവവുമായി ബന്ധമുള്ളവരിൽ ഒരാളുടെ അച്ഛൻ സി പി എമ്മിന്റെ വെറും ബ്രാഞ്ച് അംഗമായതിനെ സി പി എം നേതാവിന്റെ മകൻ എന്ന നിലയിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. തീർത്തും രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സംഭവം. തികച്ചും അപലപനീയമായ ആ സംഭവത്തെ സി പി എമ്മിനെതിരായി തിരിക്കുന്നു മാധ്യമ രാഷ്ട്രീയത്തിന്റെ ജാലവിദ്യ. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനെയും മുതലക്കണ്ണീരിനെയും കുറിച്ച് വാർത്താ വിചാരണ നേരത്തെ ചർച്ച ചെയ്തതാണ്. അത് വീണ്ടും പറയേണ്ടി വന്നിരിക്കുന്നു. സിദ്ധാർത്ഥന്റെ അച്ഛൻ നൽകിയ കത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി കേസ് സി ബി ഐക്ക് വിട്ടു. സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തു. എന്നാലും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിന് ഒരു കുറവുമില്ല. വെറ്റിനറി കോളേജിൽ നടന്നതും തീർത്തും രാഷ്ട്രീയത്തിനതീതമായ സംഭവമാണ്. ആകെയുള്ള പ്രതികളിൽ മൂന്നോ നാലോ പേർ മാത്രമാണ് എസ് എഫ് ഐയുമായി ബന്ധമുള്ളവർ. പക്ഷേ സംഭവം മൊത്തം എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെച്ചു. എന്തിനേറെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ വരെ വലിച്ചിഴച്ചു നോക്കി. സി ബി ഐ വന്നല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു നഴ്സ് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന ഒറ്റയാൾ പോരാട്ടത്തെയും ഒന്നാം പേജ് വാർത്തയാക്കിയിരിക്കുന്നു മനോരമയും കേരള കൗമുദിയും. ദേശീയ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കാനുള്ള അത്യന്തം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഭരണഘടന നിലനിൽക്കണോ? ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കണോ? ഇങ്ങനെയുള്ള ചോദ്യമുയരുന്ന തെരഞ്ഞെടുപ്പ്. പക്ഷേ മാധ്യമങ്ങൾക്ക് കൗതുകം ചോര മാത്രം.